P V Anvar M L എയെ തള്ളി മുഖ്യമന്ത്രി പിണറായി വിജയൻ. അൻവറിന്റേത് ഇടതുപക്ഷ പശ്ചാത്തലമല്ലെന്നും ഫോൺ സംഭാഷണം പുറത്തുവിടാൻ പാടില്ലായിരുന്നുവെന്നും മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു.
നടത്തിക്കൂടാ എന്ന് എന്നൊരു നിലപാടെടുക്കുന്ന പി വി അൻവറാണോ? അതാണ് അങ്ങ് അങ്ങ് പറഞ്ഞതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്.
എന്താണ് നിങ്ങൾ മനസ്സിലാക്കുന്നത് വെച്ചാൽ അത് മനസ്സിലാക്കുക എന്നുള്ളതേ വഴിയുള്ളൂ. ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് അല്ല, ഞാൻ ഇത് പറഞ്ഞോട്ടെ, ഇത് പറഞ്ഞു ഞാൻ ഞാൻ പറഞ്ഞില്ല, ഞാൻ പോന്നില്ലാലോ, ഞാൻ പോന്നില്ലാലോ, ഞാനിവിടെ ഉണ്ടല്ലോ.
ഒറ്റ കാര്യമാണ്.
ഈ പറഞ്ഞതിന് ഞാൻ പറയട്ടെ, എന്താണോ ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത് അതാണ് നാം കാണേണ്ടത്. ഇവിടെ ഞാൻ പറഞ്ഞ കാര്യം, ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടവരെ ന്യായീകരിച്ച് പോലീസിനെ നിർവീര്യമാക്കി സ്വർണം കടത്ത് നിർബാധമായി നടത്തണം എന്ന ആഗ്രഹം സ്വർണ്ണക്കടത്തുകാർക്കുണ്ടാവും. അതിന് നമുക്ക് കൂട്ടുനിൽക്കാൻ കഴിയില്ല. ഇതാണ് ഞാൻ പറഞ്ഞ കാര്യം. അത്
കാര്യത്തില്
ഞാൻ പറയേണ്ട കാര്യമല്ല. അത് അത് നിങ്ങൾ നിങ്ങളാണല്ലോ ഭയങ്കര അന്വേഷണക്കാര്.
സി എം
നിങ്ങൾ
അല്ല, സി എം പറഞ്ഞത് ഈ സ്വർണ്ണക്കടത്ത് അസംതൃപ്തരാണ് ഒരുപാട് പേരുണ്ടെന്ന് പറഞ്ഞ് അതിന്റെ റിഫ്ലക്ഷനാണോ ഈ അൻവർ പറയുന്നതെന്ന് ഒന്ന് വ്യക്തമാണ്.
ആ
അതോടൊപ്പം ഒരു കാര്യം കൂടെ
ഏതാ ഏതാ ഞാൻ കേട്ടില്ല.
അതായത് സ്വർണ്ണക്കടത്ത് നിരന്തരമായി സ്വർണ്ണക്കടത്ത് നിരന്തരമായി പിടിക്കുന്നതിൽ അസംതൃപ്തിയുള്ളവരുണ്ട്.
പറഞ്ഞ മലപ്പുറം കേന്ദ്രീകരിച്ച് നടക്കുന്ന സ്വർണ്ണക്കടത്ത് പിടിക്കുന്നതിന്റെ അസംതൃപ്തി ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതിന്റെ ആണോ
ആ അസംതൃപ്തിയുടെ പ്രതിനിധിയാണോ അൻവർ എന്നുള്ളതാണ് ചോദ്യം.
ഇദ്ദേഹത്തെ പോലെ ഒരാൾ, അതായത് ഭരണകക്ഷി എം എൽ എ ഇങ്ങനെ പരസ്യമായിട്ട് ആവർത്തിച്ച് പറയുന്നതിനെ കുറിച്ച് അത് ശരിയാണോ എന്ന് പറയാമോ?
അതിന് ഞാൻ പറയേണ്ട കാര്യമല്ല. ഞാൻ മുഖ്യമന്ത്രി എന്ന നിലക്കാണല്ലോ പറയുന്നത്. മുഖ്യമന്ത്രി എന്ന കസേരയിൽ ഇരുന്നു കൊണ്ട് ഞാൻ പറയേണ്ടത് ഞാൻ പറയുകയാണ്. അദ്ദേഹം ഒരു പരാതി പറഞ്ഞു, പരാതി തന്നെ പിന്നെ തന്നു. ആ പരാതി ഗൗരവമായി അന്വേഷിക്കാൻ സംവിധാനം ഒരുക്കിയിരിക്കുന്നു. ആ അന്വേഷണത്തിന്റെ ഭാഗമായി എന്തെങ്കിലും കണ്ടെത്തുകയാണെങ്കിൽ നടപടിയുണ്ടാകും. പിന്നെ മറ്റേ ഭാഗം പാർട്ടി കാര്യം, അത് ഞാൻ പറയണമെങ്കിൽ ഞാൻ പറയാൻ തയ്യാറാണ്. പക്ഷെ പറയണോ? അത് അത് മുഖ്യമന്ത്രി എന്ന നിലക്ക് പറയുന്നല്ല കേട്ടോ. അല്ലേ, അതല്ലേ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അത് വേണമെങ്കിൽ ഞാൻ പറയാം. അതിന് അത് ഞാൻ അല്ല, ഈ ചോദ്യത്തിന് ഞാൻ പറയാം. അതാണ് നിങ്ങൾ അതാണ് ഉദ്ദേശിക്കുന്നെങ്കിൽ അത് ഞാൻ പറയാം.
സി എം പറയുമ്പോഴതിനൊരു ഭംഗി.
അല്ല, ഞാൻ പറയുന്നത് സാധാ സാധാരണ നിലക്ക് ഞാനല്ല അത് പറയേണ്ടത്. പക്ഷെ നിങ്ങൾ നിർബന്ധിക്കുന്നതുകൊണ്ട് ഞാൻ പറയാം. ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരൻ കൂടിയാണല്ലോ, അതുകൊണ്ട് ഞാൻ പറയാണ്. സാധാരണ നിലക്ക് ഇത്തരമൊരു പ്രശ്നമുണ്ടെങ്കിൽ അദ്ദേഹം ഈ കാര്യങ്ങൾ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ കൂടെ നിൽക്കുന്ന, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൂടെ നിൽക്കുന്ന സി പി ഐ എമ്മിൻ്റെ പാർലമെന്ററി പാർട്ടി അംഗമാണല്ലോ അദ്ദേഹം. അതുകൊണ്ടാണല്ലോ ഇടതുപക്ഷം എന്ന് പറയുന്നത്, ഇടതുപക്ഷ എം എൽ എ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരാൾ, അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ ഞങ്ങളെല്ലാം പാർട്ടി നിയോഗിച്ചതാണ്. അങ്ങനെയെല്ലാമുള്ള ബോധം അദ്ദേഹത്തിനുണ്ടായിരുന്നുവെങ്കിൽ ആദ്യം ചെയ്യേണ്ടിയിരുന്നത് പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തലായിരുന്നു. എൻ്റെ ശ്രദ്ധയിലും പെടുത്താം, മുഖ്യമന്ത്രി എന്ന നിലക്ക് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിലും പെടുത്താം, പാർട്ടിയുടെ ശ്രദ്ധയിലും പെടുത്താം. പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിന് ശേഷമായിരുന്നു പിന്നെ പരസ്യ നടപടികളിലേക്ക് സാധാരണഗതിയിൽ പോകേണ്ടത്. അത് അല്ല അദ്ദേഹം സ്വീകരിച്ചത്. അത് സാധാരണ നിലക്ക് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾ സ്വീകരിക്കുന്ന നടപടിയല്ല. അതാണ് അതിൽ കാണേണ്ടത്.
നൂറ്റാണ്ടായി ചുമയ്ക്കും ജലദോഷത്തിനും കഫക്കെട്ടിനും ആശ്വാസം നൽകുന്ന ഔഷധക്കൂട്ട് ആയുഷ് സർട്ടിഫിക്കേഷൻ മികവുമായി കെ പി പത്രോസ് വൈദ്യൻസ് കണ്ടംകുളത്തി ഏലാതി ലേഹ്യം.